എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം. പഠിക്കാനും വളരാനും ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുന്ന ആയുധമാണ് വിദ്യാഭ്യാസം. സമാധാനപൂർണവും അഭിവൃദ്ധി പ്രാപിക്കുന്നതുമായ ഒരു സമൂഹത്തിലേക്കുള്ള ആദ്യ പടിയാണ് വിദ്യാഭ്യാസം. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? വിദ്യാഭ്യാസം എന്നത് അറിവ് നേടാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. വെല്ലുവിളികളോടുള്ള പ്രതികരണമാണ്. സ്കൂളുകൾ, കുടുംബങ്ങൾ, സമൂഹങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ശാശ്വതമായ ഒരു പ്രക്രിയയാണിത്. പ്രബുദ്ധമായ നിഗൂഢതയിലേക്ക് ഒരാളെ നയിക്കുന്ന കണ്ടെത്തലിനുള്ള ഉപകരണമാണ് വിദ്യാഭ്യാസം. എഡ്യൂക്കേറ്റ്. ഇ ശാക്തീകരണം, ഡി വികസിപ്പിക്കുക, യു ഒന്നിക്കുക, സി സൃഷ്ടിക്കുക, A associate, T trail, E enrich. നമ്മുടെ മുൻപിൽ നിരവധി വെല്ലുവിളികളുണ്ട്, പ്രത്യേകിച്ച് പലതരം അസുഖങ്ങൾ. എന്നാൽ ഈ സാഹചര്യങ്ങളെയൊക്കെ നേരിടാൻ കൂടുതൽ കൂടുതൽ ആളുകൾ അവരുടേതായ രീതിയിൽ മുന്നോട്ട് വന്നു.